ഒരുപാട് രോഗികൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ഹോമിയോപ്പതി ശസ്ത്രക്രിയയ്ക്ക് എതിരാണോ എന്നുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, ഹോമിയോപ്പതി ശസ്ത്രക്രിയയ്ക്ക് ഒരിക്കലും എതിരല്ല. എന്നാൽ മുൻകാലങ്ങളിൽ സർജറി അഥവാ ശസ്ത്രക്രിയ മാത്രമാണ് ചികിത്സാ മാർഗം എന്ന് പറഞ്ഞിരുന്ന പല അസുഖങ്ങളും നമുക്ക് ഹോമിയോപ്പതി മരുന്നിലൂടെ സുഖപ്പെടുത്താവുന്നതാണ്. അതായത് നെയ്സൽ പോളിപ്പ് അഥവാ മൂക്കിലുണ്ടാകുന്ന ദശ, adenoid, tonsillitis, kidney stone, fibroid, lipoma, അതുപോലെ തന്നെ കോൺസ്, വാർട്സ്, ഹെമറോയിഡ്സ് അഥവാ പൈൽസ്, ഫിഷർ എന്നിവ പോലുള്ള അസുഖങ്ങൾ നമുക്ക് സർജറി ഇല്ലാതെ, അതായത് തുടക്ക സ്റ്റേജുകളിലൊക്കെ ആണെങ്കിൽ സർജറി ഇല്ലാതെ തന്നെ നമുക്ക് ഹോമിയോപ്പതി മരുന്നിലൂടെ സുഖപ്പെടുത്താവുന്ന. ശസ്ത്രക്രിയ അഥവാ സർജറി അനിവാര്യമായ ഘട്ടങ്ങളിൽ മാത്രം എന്നതാണ് ഹോമിയോപ്പതി. ശസ്ത്രക്രിയയ്ക്ക് പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതായത് ശസ്ത്രക്രിയയോടുള്ള അമിതമായ പേടി, ഭയം, അതുപോലെ തന്നെ ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷമുള്ള ആ, നമുക്ക് മുറിവ് ഉണങ്ങാതിരിക്കുക, അതുപോലെ അതിനുശേഷമുള്ള ഒരു ഭയം, പേടി, അതുപോലെ തന്നെ പോസ്റ്റ് സർജിക്കൽ ഷോക്ക് എന്ന് പറയും, സർജറിക്ക് ശേഷമുണ്ടാകുന്ന നമുക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ആ, പല സർജറിക്ക് ശേഷവും മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങുന്നില്ല എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ സർജറി കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ആ, മുറിവിലുണ്ടാകുന്ന വേദന എന്നിവയ്ക്കൊക്കെ, അതായത് post operative care and pre operative care, സർജറിക്ക് മുൻപും ശേഷവുമുള്ള ആ, ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് ഹോമിയോപ്പതിയിൽ നല്ല മരുന്നുകൾ ലഭ്യമാണ്. അപ്പോൾ നമ്മളത് ആ രോഗിയുടെ ലക്ഷണങ്ങൾക്കനുസരിച്ച് മരുന്ന് സെലക്ട് ചെയ്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കിതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുവാൻ വേണ്ടി പറ്റും. Thank you.